ബാത്റൂം സിങ്കിലെ ടാപ്പിലെ വെള്ളം ശരിക്കും വരുന്നില്ല. അത് എ ഐയുടെ ഹെൽപ്പോട് കൂടെ ഫിക്സ് ചെയ്യാൻ പറ്റുമോ നോക്കിയാലോ. ഞാനിപ്പോൾ ഫോണിലെ Gemini ആപ്പ് ഓപ്പൺ ചെയ്തു. എന്നിട്ട് അതിലെ ലൈവ് ഓപ്ഷൻ ഓൺ ചെയ്തു. അതിനുശേഷം ക്യാമറ ഓൺ ചെയ്തു. ജെമിനൈക്ക് കാണണ്ടേ? ഈ ടാപ്പിലെ വെള്ളം സ്ലോയിലാണല്ലോ വരുന്നുള്ളൂ, എന്തായിരിക്കും പ്രശ്നം?
നിങ്ങളുടെ ടാപ്പിൽ നിന്നുള്ള വെള്ളത്തിന്റെ ഒഴുക്ക് കുറവാണെന്ന് തോന്നുന്നു. നമുക്ക് പൈപ്പിന്റെ വാൽവുകൾ പരിശോധിക്കാം. സിങ്കിന്റെ അടിവശത്തായിട്ടാണ് വാൽവുകൾ കാണാൻ സാധിക്കുക. അത് ശരിയായി തുറന്നിട്ടുണ്ടോ എന്ന് നോക്കാമോ?
സിങ്കിന്റെ വാൽവ് ഫുള്ളായിട്ട് തുറന്നിട്ടുണ്ടല്ലോ, ദേ ഇവിടെ കണ്ടില്ലേ?
ശരി. ടാപ്പിന്റെ അറ്റത്തുള്ള സ്ക്രീനിൽ എന്തെങ്കിലും തടസ്സമുണ്ടോ എന്ന് പരിശോധിക്കാമോ?
അത് എങ്ങനെയാണ് നോക്കുക?
എയറേറ്റർ പരിശോധിക്കാൻ അത് ടാപ്പിന്റെ അറ്റത്ത് നിന്ന് അഴിച്ചു മാറ്റേണ്ടതുണ്ട്. അത് വൃത്തിയാക്കിയ ശേഷം വെള്ളത്തിന്റെ ഒഴുക്കിന് എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് പരിശോധിക്കാവുന്നതാണ്. ടാപ്പിന്റെ അറ്റം ഇതാ. ഈ ഭാഗം അഴിച്ചാൽ എയറേറ്റർ കാണാം.
ഇതിപ്പോ ഞാൻ എങ്ങനെ അഴിക്കുക?
ടാപ്പിന്റെ അറ്റം കൈകൊണ്ട് തിരിക്കാൻ ശ്രമിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഒരു സ്പാനർ ഉപയോഗിച്ച് പതുക്കെ കറക്കി നോക്കുക. ടാപ്പിന് കേടുപാടുകൾ സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം.
ഓക്കെ,
സ്പാനർ ടാപ്പിന്റെ അറ്റത്ത് വെച്ച് പതുക്കെ തിരിക്കുക. ശരി. എയറേറ്റർ അഴിച്ച ശേഷം അതിൽ എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടോ എന്ന് നോക്കുക. എയറേറ്ററിൽ കുറച്ച് അഴുക്ക് കാണുന്നുണ്ട്. അത് വൃത്തിയാക്കിയ ശേഷം വെള്ളത്തിന്റെ ഒഴുക്കിന് എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് നോക്കാവുന്നതാണ്.
ആ ഞാൻ നല്ലോണം ക്ലീൻ ചെയ്തിട്ടുണ്ട്, നോക്കിയേ.
നന്നായിട്ടുണ്ട്. ഇനി എയറേറ്റർ തിരികെ ഘടിപ്പിച്ച് വെള്ളം തുറന്നു നോക്കൂ.
എങ്ങനെയുണ്ട്?
കൊള്ളാം. വെള്ളത്തിന്റെ ഒഴുക്ക് കൂടിയതായി തോന്നുന്നു.
ഇങ്ങനത്തെ ആവശ്യങ്ങൾക്ക് നമുക്ക് ഒന്നെങ്കിൽ chat G P T app use ചെയ്യാം, അതല്ലെങ്കിൽ ഗൂഗിൾ Gemini app use ചെയ്യാം. രണ്ട് രീതിയിലാണ് നമുക്ക് ഇതുപോലെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ഒന്നെങ്കിൽ നമുക്ക് ഇതിന്റെ ഫോട്ടോ എടുത്തിട്ട് ആപ്പിനകത്ത് സെൻഡ് ചെയ്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ലൈവ് ആയിട്ടുള്ള ഫീച്ചർ ഉണ്ട്. ഇനി ഞാൻ എപ്പോഴും Gemini ആപ്പ് യൂസ് ചെയ്യാൻ കാരണം എന്താണെന്നുണ്ടെങ്കിൽ Gemini ആപ്പിനകത്ത് കുറെ കൂടിയും ഫ്രീ ആയിട്ട് ഫീച്ചേഴ്സ് ഉണ്ട്. ഇപ്പൊ ചാറ്റ് ജി പി ടിക്കകത്താണെങ്കിൽ നമ്മളൊരു മൂന്ന് ഫോട്ടോ അയച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ കുറേ സമയത്തേക്ക് അത് യൂസ് ചെയ്യാൻ സമ്മതിക്കില്ല.